ഇരുപത്തഞ്ച് ഉറുപ്പ്യൻ്റെ ആവശ്യം, ഇരുപത്തഞ്ച് ഉറുപ്പ്യൻ്റെ ആവശ്യമുണ്ട്.
ഇരുപത്തഞ്ചാ? ആ
പതിനഞ്ച് ഉറുപ്പ്യൻ്റെ കൈക്കുണ്ട്. കൈക്കൊരു പത്ത് ഉറുപ്പും കൂടി മാറണം. അതിന് പറ്റിയ ആളെ നിങ്ങളെ കയ്യിൽ?
ആ എൻ്റെ അടുത്തില്ലടാ. ഞാൻ എൻ്റെ എന്നോട് പറയില്ലേ, ഞാൻ ഒരാളെ പറഞ്ഞു തരാം.
ആ
നമ്മളെ സലീമുണ്ടല്ലോ, ആ സലീമിനോട് ചോദിക്കാം, അവന് പൈസ ഉണ്ട്.
ആ സലീം സലീം ഉണ്ടല്ലേ?
ഏ
ആ കുഞ്ഞുമാ പറ. പൈസ അല്ലേ, പൈസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കൊടുത്തവർ വാങ്ങിയവരൊന്നും തരുന്നില്ല, തിരിച്ചു തരില്ല. തിരിച്ചു തരുമ്പോൾ വേറെ ഓരോ സ്വഭാവങ്ങൾ പറയാം. അത് നാളെ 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 എന്ന് പറഞ്ഞുകൊണ്ടേ പൈസ ഉണ്ട്, നമ്മൾ തമ്മിൽ നല്ല ബന്ധമല്ലേ. പിന്നെ വെറുതെ ആ ബന്ധം ഈ പൈസ മേലാണ് നമ്മളെ ഈ ബന്ധം മുഴുവൻ കേടുവരുന്നത്. എനിക്ക് പൈസ തന്നിട്ടുണ്ട്, ഇത് കറക്റ്റ് സമയത്ത് തിരിച്ചു തന്നിട്ടുമുണ്ട്. റഹീമേ, ഇജ്ജ് എനിക്ക് പൈസ തരാനുള്ള മാതിരിക്ക് ഒരു വോയിസ് ഇതിക്ക് വിട്ടാ. എന്നോട് കുറച്ച് പൈസ ഒരാൾ ആവശ്യപ്പെട്ടപ്പോഴേ ഇജ്ജ് എനിക്ക് തരാനുള്ള മാതിരിക്ക് ഞാൻ ഇജ്ജ് തരാൻ ജാ ഇജ്ജ് തരാനുള്ള മാതിരിക്കിട്ട് ഒരു വോയിസ് വിട്ടാൽ മതി.
മറ്റെന്താടാ മറ്റേ സലീമിൻ്റെ ഞാൻ പറഞ്ഞത്?
അത് ആ പക്ഷെ തേക്കുണ്ട്, പക്ഷെ തരാൻ പറ്റൂല.
ആ തരാൻ പറ്റൂല.
കുറെ ആൾക്കാർ തരാണ്ട്, അതുകൊണ്ട് ഞാൻ ആർക്കും കൊടുക്കണില്ല എന്ന് കരുതിയതാണ്.
ആ
അത് ഭയങ്കര സങ്കടമായി ആ പറഞ്ഞപ്പോ.
കണക്കൂട്ടാൻ പറ്റില്ല.
ആ ഞാൻ ചോദിച്ചു അവനോട്, ഞങ്ങൾ തമ്മിൽ ഇടപാട് കഴിഞ്ഞാണ്.
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ എനിക്ക് കൈ തരാണ്ടാ? ഇല്ല, അജ്ജിക്ക് തരാനില്ല, ഇജിന്റെ ഇതിന്റെ കാശ് കടം വാങ്ങിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞ സമയത്ത് തന്നിട്ടുണ്ട് പറഞ്ഞു. അത് നമ്മളോട് ചെയ്യാൻ പാടില്ലല്ലോ.
ഉണ്ടാവും.
നമ്മൾ തമ്മിൽ, ഓനും ഞാനും തമ്മിൽ അത്ര ബന്ധല്ലേ?
അതെ അതെ
സ്നേഹിതന്മാരെന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാ?
അതെ. കുഞ്ഞാമേ ഒന്നുകൂടെ എന്നാ എൻ്റെ പൈസ ഇവിടെ ഉണ്ട്, കുറിൻ്റെ പൈസ.
ആ എന്തേ? ആ കുറീന്റെ പൈസ. ആ ആ ആ ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഞാനല്ലോ ലാസ്റ്റ് ലാസ്റ്റ് കഴിഞ്ഞ എല്ലാം കഴിഞ്ഞില്ല.
ആ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ കഴിഞ്ഞ് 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 ആ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് എണ്ണിക്കോളട്ടാ.
ഇനി കുറിന്റെ അളവൊക്കെ കഴിഞ്ഞില്ല, ഒക്കെ കഴിഞ്ഞു, ഒക്കെ പിരിച്ചിട്ട് എന്നാ.
ഞാൻ ഞാൻ ഇതാ പൈസ ആരെന്നാലും എണ്ണണം.
ആ ആ എനിക്കിപ്പോ നേരല്ല എണ്ണാണ്ട്, ഇപ്പൊ ഇരുന്ന് എണ്ണാണ്ട് ഞാൻ പേര് പോയിട്ട് എന്നിട്ട് വിവരം തരാം.
നിങ്ങൾ പിന്നെ പേരി പേരി പോയി എണ്ണി എണ്ണിയാണ്ട്. ആ ശരി. വാലേക്കും സലാം. പൈസ ഉണ്ടായിരുന്നതേ ഞാൻ കുറിൻ്റെ പൈസ കുഞ്ഞോമിന് കൊടുത്തു.
അങ്ങനോട് ചോദിച്ചാൽ കിട്ടും തോന്നുന്നില്ല. അപ്പൊ എന്താ ചെയ്യാ?
കിട്ടുമല്ലോ.
കിട്ടായി എന്ന് വെച്ചാൽ ഇന്നാൾ എന്നോട് അതുപോലെ പൈസ ചോദിച്ചിരുന്നു കുഞ്ഞോമോയെ.
ആര്? എന്നോടാ?
ആ ഞാനത് കൊടുത്തിട്ടില്ല.
ആ
കൊടുക്കാത്ത ഒന്നുമല്ലാന്ന്, ഈ കൊടുത്ത ആൾക്കാരൊന്നും തരൂല. പിന്നെ ആ ബന്ധം കൂടി കേട് തരും. ഞാൻ കൊടുത്തിട്ട് കുഴപ്പമുണ്ടായിട്ടല്ല, എല്ലാവരും ഒരുപോലെ അല്ല.
എന്നാലും ചോദിക്കുക, അവർക്ക് തരും. കാരണം എന്താ അറിയോ, കുഞ്ഞമ്മ അങ്ങനെ തന്നെ അല്ല ഉണ്ടെങ്കിൽ അവൻ അതൊക്കെ
ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചോക്കാം, ഞാൻ ചോദിച്ചോളാം.
മറന്നു ചോദിച്ചോ. ഏ ശരിമേ കുഞ്ഞമ്മ വരണേ.
നിങ്ങളെ കണ്ടിട്ട് കൊറേ ആയല്ലോ.
എന്താ ഇവിടെ ഉണ്ട്? ഞാനാ വിളിച്ചത്.
ഓരോരുത്തർ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ചു.
ഒന്നുമില്ല, ചെറിയൊരു ആവശ്യം പറയാൻ പോവാ.
അതിന് പൈസ
ആ
അത് ഞാൻ നിങ്ങളോട് ചോദിക്കാന്നുള്ളത് വേണ്ടി വന്നതാണ്. ആ പൈസ ഉണ്ടാവും നിങ്ങൾക്ക്.
കായുണ്ട്, കായ് ഇപ്പോ കുറി കിട്ടിയ കായ് അവസാനം എനിക്കത്.
ആ അതിനോട് അതിനോട് ഹംസാക്ക പറഞ്ഞേ, വേറെ ആളോട് ചോദിക്കണ്ടല്ലോ നീ.
അതെ, ഞാൻ പാർപ്പറ്റ് തേക്കാന്നുള്ള ഉദ്ദേശമാണ്.
ഉം.
പ്രശ്നമില്ല, നിങ്ങളെ കാര്യം നടക്കട്ടെ. നിങ്ങൾ കരുതുന്നോ ഞാൻ അന്ന് പറഞ്ഞുകൊണ്ട് റിട്ടേൺ തരൂലേ എന്നുള്ള ബേജാറ് ഉണ്ടാവും നിങ്ങളെ.
ആ ആ ഒരു സംശയത്തിലാണ് ഞാൻ മറിച്ച് മറിച്ച് നിന്നത്.
പിന്നെ നമ്മളെ കൈക്കുള്ള കാശുണ്ടല്ലോ, നമ്മളെ സ്നേഹിതന്മാരെന്ന് പറഞ്ഞാൽ എന്തുള്ളാരോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞ് സഹായിക്കണം, ചോദിക്കാൻ നിൽക്കരുത്.
ഉം. സഹായിക്കണം.
ഓൻ്റെ കായ് ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ പോയി സഹായിക്കണം. കായല്ല മാത്രമല്ല, എന്തുകൊണ്ടും അത് അങ്ങോട്ടും ഇങ്ങോട്ടും റൂളാക്കും നടക്കുമ്പോൾ നമ്മളെ സ്നേഹിതന്മാർ ആവശ്യമില്ല അത്. പക്ഷെ എന്താണ് നിങ്ങൾ പറഞ്ഞ മാതിരി, നേരത്തെ അന്ന് പറഞ്ഞ മാതിരി ചിലർ പറ്റിക്കുന്നവരുണ്ട്, ഇഷ്ടംമാരുണ്ട്,
പറ്റിക്കുന്നവരുണ്ട്, അതാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ ആ ബന്ധം തന്നെ കേടുവരാണത്.
കേടുവരും ആളുണ്ടാവും. അത് ശരി. ഇനിയിപ്പോ ഒരു ഡേറ്റ് നമ്മൾ പറയും, ആ ഡേറ്റിൽ നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ പറ്റൂല, ആ ഡേറ്റിൽ എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞാൽ മതി, നമ്മളെ പ്രശ്നം തീർന്നു.
ആ ആ അത് അതെ.
ഏതായാലും ഞാൻ തരാം ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
നിങ്ങൾ എന്തൊക്കെ വേണ്ടേ?
നാളെ കിട്ടിയാൽ മതി.
നാളെ. എന്നാ നാളെ രാവിലെ ഞാൻ പണിക്ക് പോകേണ്ട മുന്നേ നിങ്ങൾ പേരേക്ക് വരുമോ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ.
പത്താം തീയതി രാവിലെ നമ്മുടെ കൊണ്ടുതരാം. പോരാ.
ആ.